ദില്ലി ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുദിന പോഡ്കാസ്റ്റാണ് ഇത്. വിഷു എന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് ഒരു ഗാനമാണ്, അനശ്വരമായ ഒരു മലയാള ഗാനം. കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ ഈ ഗാനം. ആ ഗാനത്തെക്കുറിച്ചാണ് ഈ പോഡ്കാസ്റ്റ്, ഈ ലക്കം പോഡ്കാസ്റ്റ്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ പതിവായി നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്ന അഭ്യർത്ഥന ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. ദില്ലി ദാലി എന്ന പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോഡ്കാസ്റ്റ്, ഈ സാംസ്കാരിക സംരംഭവുമായി, ഈ പോഡ്കാസ്റ്റുമായി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കണി കാണും നേരം എന്ന പോഡ്കാസ്റ്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. എന്നാണ് ഈ ഗാനം എഴുതപ്പെട്ടത്? ആരാണ് ഈ ഗാനം എഴുതിയത്? ഈ ഗാനം മലയാള ഭാഷാ സാഹിത്യത്തിൽ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ഏത് താള പദ്ധതിയിലാണ് ഇത് എഴുതപ്പെട്ടത്? ഇതിൻ്റെ താളക്രമം എന്താണ്? ഈ ഗാനവിഭാഗത്തിൽപ്പെടുന്ന മറ്റ് ഭക്തിഗാനങ്ങൾ മലയാളത്തിലുണ്ടോ? ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ഫോണിൽ ഡോക്ടർ മനോജ് കുറൂരിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞിരുന്നു. അദ്ദേഹം മലയാളത്തിലെ നമ്മുടെ പ്രിയങ്കരനായ കവിയാണ്, നോവലിസ്റ്റാണ്, സാഹിത്യ നിരൂപകനാണ്, ദാർശനിക വിഷയങ്ങളെക്കുറിച്ച് അവഗാഹത്തോടു കൂടി എഴുതുന്നയാളാണ്. അതിനെല്ലാം ഉപരി അദ്ദേഹം ഒരു താളവാദ്യ കലാകാരനാണ്. ദില്ലി ദാലി പോഡ്കാസ്റ്റിൽ ഇതിനു മുമ്പ് പലപ്പോഴും പങ്കെടുത്തിട്ടുള്ളയാളാണ് ഡോക്ടർ മനോജ് കുറൂർ. അദ്ദേഹത്തിനോട് ഞാൻ അഭ്യർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിന് തിരക്കിനിടയിൽ അദ്ദേഹത്തിനൊരു വീഡിയോ സന്ദേശം എനിക്ക് അയച്ചു തരാൻ കഴിഞ്ഞില്ല. പക്ഷേ അദ്ദേഹം വിശദമായി കണി കാണും നേരം എന്ന ഈ ഗാനത്തിൻ്റെ ചരിത്ര പശ്ചാത്തലവും അതിൻ്റെ താള പശ്ചാത്തലവും എല്ലാം വിശദമായിട്ട് അദ്ദേഹം എനിക്ക് അയച്ചു തന്നിരുന്നു. അതാണ് ഇന്നത്തെ പോഡ്കാസ്റ്റിൻ്റെ ആദ്യ ഭാഗം. രണ്ടാമത്തെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ഗാനം നാലു പേർ പാടിയത്, അതിമനോഹരമായി പാടിയ നാല് ശബ്ദരേഖകളാണ് ആദ്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഗാനം ആദ്യമായി പാടി അനശ്വരമാക്കിയത് പി ലീലയും രേണുകയും കൂടി പാടിയിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഓമനക്കുട്ടൻ എന്ന മലയാള ചലച്ചിത്രത്തിന് വേണ്ടി ദേവരാജൻ മാഷ് സംഗീതം നൽകിയിട്ടാണ് ഈ ഗാനം പാടുന്നത്. ആ ഗാനമാണ്, ആ ഈണമാണ് നാം എല്ലാം കേട്ട് ശീലിച്ചിരിക്കുന്ന കണി കാണും നേരം. ആ ഗാനമാണ് ആദ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം അതേ ഗാനം തന്നെ മലയാളികളുടെ പ്രിയങ്കരിയായ ഗായിക കെ എസ് ചിത്ര പാടിയതും അകാലത്തിൽ അന്തരിച്ചുപോയ ഗായകൻ തൃക്കൊടിത്താനം സച്ചിദാനന്ദൻ അതിമനോഹരമായി ഈ ഗാനം പാടിയതും നമ്മുടെ പ്രിയപ്പെട്ട ഗായിക സുജാത മോഹൻ പാടിയതും, അങ്ങനെ നാല് ആലാപനങ്ങൾ കണി കാണും നേരത്തിൻ്റെ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
അതാണ് വിഷുവിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുവിന് ദില്ലി ദാലി നിങ്ങളുടെ മുന്നിൽ വിളിക്കുന്ന പോഡ്കാസ്റ്റ്. എല്ലാവർക്കും വിഷു ആശംസകൾ. ആദ്യമായി ഡോക്ടർ മനോജ് കുറൂർ ഈ ഗാനത്തിനെ കുറിച്ച് പറയുന്ന ഭാഗത്തിലേക്ക് നമുക്ക് പോകാം. അതിനുശേഷം ഓരോരോ ഗാനങ്ങളായി നിങ്ങൾക്ക് കേൾക്കാം.
മലയാളികളുടെ ഭാഷാബോധത്തെയും കാവ്യബോധത്തെയും ഒപ്പം സംഗീത ബോധത്തെയും നിർണയിക്കുന്നതിൽ വലിയൊരു പങ്ക് കീർത്തന സാഹിത്യത്തിനുണ്ട്. കീർത്തന സാഹിത്യം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് പലതരത്തിലുള്ള സ്തോത്ര കൃതികളാണ്. ഇവയിൽ പലതും കൈകൊട്ടിക്കളിക്ക് സ്ത്രീകൾ പാടുന്നവയായിട്ടുണ്ട്, പാടി ചുവട് വയ്ക്കുന്നവയായിട്ടുള്ളവയുണ്ട്. അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് പാടുന്ന കീർത്തനങ്ങൾ, ദേവതാസ്തുതിപരമായിട്ടുള്ള കീർത്തനങ്ങൾ എന്നുള്ള നിലയിൽ ചൊല്ലി വരുന്നവയുണ്ട്. ഇങ്ങനെ പലതരത്തിൽ ഓരോ വീട്ടിലും അല്ലെങ്കിൽ സാഹിത്യം ഒരു ഒരു ഗ്രന്ഥാലയത്തിലോ അല്ലെങ്കിൽ സവിശേഷമായിട്ടുള്ള വേറെ ഏതെങ്കിലും പണ്ഡിതരുടെ വായനാമുറിയിലോ ഒക്കെ മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒരു രീതിക്ക് പകരം ഓരോ സാധാരണക്കാരുടെയും വീടുകളിൽ നിത്യവും ചൊല്ലുന്നതിലൂടെ ഒരു ഒരു കാവ്യ സംസ്കാരം, ഒരു സംഗീത സംസ്കാരം ഒക്കെ രൂപപ്പെടുത്തുന്നതിൽ വലിയൊരു പങ്ക് ഈ കീർത്തനങ്ങൾക്കുണ്ട്. വളരെ ലളിതമായ തെളിഞ്ഞ മലയാള ഭാഷയിൽ വളരെ ലളിതമായിട്ടുള്ള ചില ഈണങ്ങളിൽ, എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന നാടൻ പാട്ടുകളോട് അടുത്ത് നിൽക്കുന്ന ചില ഈണങ്ങളിൽ, സവിശേഷമായ പല തരത്തിലുള്ള താളക്രമങ്ങളിൽ ഒക്കെയാണ് ഈ പാട്ടുകൾ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ചൊല്ലി വരാറുള്ളത്. ഇത്തരത്തിലുള്ള കീർത്തനങ്ങളിൽ ഏറ്റവും പ്രമുഖമായ ഒരു സ്ഥാനം തീർച്ചയായിട്ടും പൂന്താനത്തിൻ്റെ കൃതികൾക്കുണ്ട്. നമുക്കെല്ലാവർക്കും പരിചിതമായ ജ്ഞാനപ്പാന എന്ന കൃതിയുണ്ട്, ശ്രീകൃഷ്ണകർണാമൃതം എന്ന മറ്റൊരു പ്രസിദ്ധമായിട്ടുള്ള കൃതിയുണ്ട്. ഈ കൃതികൾ ഒക്കെ എഴുതിയിട്ടുള്ള പൂന്താനം തന്നെ ധാരാളം കീർത്തനങ്ങളും എഴുതിയിട്ടുണ്ട്. ആ കീർത്തനങ്ങളിൽ മുഖ്യമായവ ഇന്നും പല ഇടങ്ങളിലും പ്രചാരത്തിലുള്ളവയാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ എന്ന് തുടങ്ങുന്ന പ്രസിദ്ധമായിട്ടുള്ള കീർത്തനമുണ്ട്. അതുപോലെ ആമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ആമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ എന്ന് തുടങ്ങുന്ന കീർത്തനം. അതുപോലെ അംബാസ്തവം എന്നറിയപ്പെടുന്ന ഘനസംഘമിടയുന്ന തനുകാന്തി തൊഴുന്നേൻ എന്ന കീർത്തനം. അതുപോലെ കണ്ണനാമുണ്ണിയെ കാണുമാറാകണം എന്ന കീർത്തനം. പിന്നെ പച്ചക്കല്ലൊത്ത തിരുമേനിയും നിന്റെ പിച്ചക്കളികളും കാണുമാറാകണം, അമ്പോട് മീനായി വേദങ്ങൾ മീണ്ടിടും അംഭോജനാഭനെ കൈതൊഴുന്നേൻ എന്ന കീർത്തനം. അതുപോലെ വൈക്കത്തപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പ്രസിദ്ധമായ കീർത്തനമുണ്ടല്ലോ, നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ. അതും പൂന്താനത്തിൻ്റേതാണെന്ന് ചിലർ പറയുന്നുണ്ട്. അത് നമുക്ക് പക്ഷേ ഉറപ്പിച്ച് പറയാനാവുന്നില്ല. ഈ കീർത്തന സാഹിത്യത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത തന്നെ അത് ആരെഴുതി എന്നുള്ളതിനേക്കാൾ പ്രധാനമാണ് അത് എങ്ങനെ പ്രചാരം നേടി എന്നുള്ളത്. എഴുതിയ ആളേക്കാൾ എത്രയോ പ്രശസ്തമാണ് ആ കീർത്തനങ്ങൾ എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതിൽ ഈ പൂന്താനം തന്നെ എഴുതിയിട്ടുള്ള പ്രസിദ്ധമായ ഒരു കീർത്തനമാണ് നരകവൈരിയാം അരവിന്ദാക്ഷൻ്റെ ചെറിയ നാളത്തെ കളികളും എന്ന് തുടങ്ങുന്ന ഒരു സ്തുതി. ആ സ്തുതിയുടെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ഖണ്ഡമാണ് കണികാണും നേരം കമലാനേത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണണം ഭഗവാനെ എന്ന് തുടങ്ങുന്ന, അല്ലെങ്കിൽ എന്ന് എന്ന തുടങ്ങുന്ന രീതിയിൽ അത് പ്രശസ്തമാകാൻ കാരണം എന്താ വെച്ചാൽ, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഓമനക്കുട്ടൻ എന്ന ചലച്ചിത്രത്തിന് വേണ്ടിയിട്ട് ജി ദേവരാജൻ സംഗീതം നൽകി പി ലീലയും രേണുകയും ചേർന്ന് ആലപിച്ച ആ ഗാനം അത്രത്തോളം പ്രശസ്തമായതോടു കൂടിയാണ് ഈ കണി കാണും നേരം കമലാനേത്രൻ്റെ എന്നുള്ള രീതിയിലത് ആരംഭിക്കുന്നത്. അതിൻ്റെ ആരംഭം വാസ്തവത്തിൽ നരകവൈരിയാം അരവിന്ദാക്ഷൻ്റെ എന്നാണ്. ആ രീതിയിൽ തന്നെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലോ മറ്റോ ദക്ഷിണാമൂർത്തി ഈണം നൽകി ഒരാൽബത്തിന് വേണ്ടി വളരെ വേറൊരു വേറൊരു ട്രീറ്റ്മെൻറ്റാണ്, വേറൊരു തരത്തിലാണത് ആലപിക്കുന്നത്. പി ലീല തന്നെയാണ് ആലപിച്ചിട്ടുള്ളത്. അത് ദേവരാജൻ്റെ സംഗീതത്തിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ദക്ഷിണാമൂർത്തി അത് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ രണ്ടുപേരും ചെയ്തിട്ടുള്ള സംഗീത സംവിധാനത്തിലൂടെ പി ലീലയാണ് പ്രധാനമായിട്ട് പാടിയിട്ടുള്ളത്, ഒരെണ്ണം രേണുകയും കൂടെ പാടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് ജനപ്രിയ കലയായിട്ടുള്ള ചലച്ചിത്രത്തിലൂടെ ഇത് കൂടുതൽ പ്രചാരം നേടുകയും നമുക്ക് ഈ രണ്ട് തരത്തിലുള്ള രൂപങ്ങളും, അല്ലെങ്കിൽ കണ്ണനാമുണ്ണിയെ കാണും സോറി നരകവൈരിയ അരവിന്ദാക്ഷൻ്റെ എന്ന് തുടങ്ങുന്ന രീതിയിലും അതുപോലെ കണികാണും നേരം കമലാനേത്രൻ്റെ എന്ന് തുടങ്ങുന്ന രീതിയിലും രണ്ട് തരത്തിലും നമുക്കിന്നത് പരിചിതവുമാണ്. വാസ്തവത്തിൽ ഇതിൻ്റെ താളക്രമം വളരെ സവിശേഷമാണ്. മലയാളത്തിലെ പിൽക്കാലത്തെ കവിതകളെ വരെ അത് ശരിക്കും സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പൂന്താനത്തിൻ്റേതാണോ എന്ന് സംശയം പറയാറുള്ള നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ എന്ന് തുടങ്ങുന്ന തകധീം ധീം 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 തകധീം ധീം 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 തകധീം ധീം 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 തകധീം ധീം എന്ന ഒരു താളക്രമമാണ്, ഒരു വായ്ത്താരി ക്രമമാണ്. അതേ രീതിയിൽ തന്നെയാണ് നരകവൈരിയാമരവിന്ദാക്ഷൻ്റെ ചെറിയ നാളത്തെ കളികളും അല്ലെങ്കിൽ കണി കാണും നേരം കമലാനേത്രൻ്റെ, ഈ താളക്രമമാണ് നൃത്തം. ഈ താളക്രമത്തിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും തകധീം ധീം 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 തകധീം ധീം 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 ഇങ്ങനെയാണ്. ഇതിൻ്റെ വേറൊരു രൂപം എന്ന് വെച്ചാൽ ധീം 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 ധീം. അതാ തകധീം ധീം എന്നുള്ളത് ധീം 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 എന്നാകുന്നു. താളക്രമം ഒന്ന് തന്നെ, പക്ഷെ ആ രീതിയിലും അത്തരത്തിലുള്ള കീർത്തനങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പാട്ടുകളും പ്രചാരത്തിലുണ്ട്. ഓമന കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ എന്ന് തുടങ്ങുന്ന ആ കീർത്തനം അത് വെൺമണി മഹൻ എഴുതിയതാണ്. അത് പിൽക്കാലത്തുണ്ടാവുന്നതാണ്, പൂന്താനത്തിനൊക്കെ വളരെ ശേഷം ഉണ്ടാവുന്നതാണ്. എന്തായാലും പൂന്താനത്തിൻ്റെ പേരിലറിയപ്പെടുന്ന അല്ലെങ്കിൽ പൂന്താനത്തിൻ്റെ കൃതികളുടെ കൂടെയാണ് മഹാകവി ഉള്ളൂർ കേരള സാഹിത്യ ചരിത്രത്തിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ചെറിയൊരു സംശയം വരുന്ന തരത്തിലാണ് അദ്ദേഹം അത് അതിൽ ചേർത്തിട്ടുള്ളത്. അതായത് പൂന്താനം കൃതികളുടെ താഴെ തന്നെ പരാമർശിക്കുകയും ഇത്തരത്തിലുള്ള കീർത്തനങ്ങളിൽ പ്രസിദ്ധമാണ് പൂന്താനത്തിൻ്റെ കൃതികൾ എന്ന് പറഞ്ഞിട്ട് വീണ്ടും മറ്റു ചില കീർത്തനങ്ങളെക്കുറിച്ച് കൂടി പരാമർശിക്കുകയും ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എന്തായാലും പൂന്താനത്തിൻ്റെ സമ്പൂർണ്ണ സമാഹാരങ്ങളിലൊക്കെ ഈ കൃതി ഇടം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് പൂന്താനത്തിൻ്റേത് തന്നെയെന്ന് വിശ്വസിക്കാം. തീർച്ചയായിട്ടും ഈ വിഷു വരുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ ഒരിക്കൽ കൂടി വിഷു വന്നു ചേരുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്ന ഒരു കൃതി തീർച്ചയായിട്ടും ഈ നരകവൈരിയാം അരവിന്ദാക്ഷൻ്റെ അല്ലെങ്കിൽ കണി കാണും നേരം കമലാനേത്രൻ്റെ എന്ന ഈ കീർത്തനമാണ്. അത് സംശയമൊന്നുമില്ല.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചിലീനെന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചിലീനെന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നു കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. ബാലസ്ത്രീകളെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ. എതിരെ ഗോവിന്ദനരികെ വന്നോരോ പുതുമയായുള്ള വചനങ്ങൾ മധുരമാവണ്ണം പറഞ്ഞും താൻ മന്ദസ്മിതവും തൂകിവ കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി കിലുചീലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി കിലുചീലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ.
ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. ബാലസ്ത്രീകളുടെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ. എതിരെ ഗോവിന്ദൻ അരികെ വന്നോരോ പുതുമയായുള്ള വചനങ്ങൾ മധുരമാം വണ്ണം പറഞ്ഞും താൻ മന്ദസ്മിതവും തൂകി വാ കണി കാണാൻ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തുവാ ഉണ്ണി കണി കാണാൻ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാൻ. മലർമതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ വാടി കുഴലൂതി. മലർമതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി. ചിലുചിലേ ചിലമ്പും ചിലമ്പിട്ടോടി വാ കണി കാണാൻ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. ബാലസ്ത്രീകളെ തുകിലും വാരിക്കൊ അരയാലിൻ കൊമ്പ് ഇരുന്നൂറോ. ബാലസ്ത്രീകളെ തുകിലും വാരിക്കൊ അരയാലിൻ കൊമ്പ് ഇരുന്നൂറോ. ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും അയലക്കാർ വന്ന കണി കാണാൻ.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ, അണിഞ്ഞു കാണേണം ഭഗവാനെ.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചിലീനെന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചിലീനെന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാവുണ്ണി കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാവുണ്ണി കണി കാണാൻ. ബാലസ്ത്രീകളുടെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ. എതിരെ ഗോവിന്ദനരികെ വന്നോരാ പുതുമയായുള്ള വചനങ്ങൾ മധുരമാം വണ്ണം പറഞ്ഞും താൻ മന്ദസ്മിതവും തൂകി വാ കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
Dilli Daliയുടെ ഈ ലക്കം പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുന്നു. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. എല്ലാവർക്കും ദില്ലി ദാലി പോഡ്കാസ്റ്റിന്റെ സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. നമസ്കാരം.